The ജേർണലിസ്റ്റിലേക്ക്. മാധ്യമ സംസ്കാരം ഏറ്റവും അധികമുള്ള സംസ്ഥാനമാണ് കേരളം. അതായത് കേരളത്തിൽ ജനങ്ങൾ തങ്ങളുടെ രാഷ്ട്രീയപരമായ തീരുമാനങ്ങളും സാമൂഹ്യപരമായ ചിന്തകളുമൊക്കെ രൂപപ്പെടുത്തുന്നതിൽ മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ചും ദൃശ്യമാധ്യമങ്ങൾക്കുള്ള പങ്ക് വളരെ വലുതാണ്. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങളായി ദൃശ്യമാധ്യമങ്ങളെക്കാൾ കൂടുതൽ ഓൺലൈൻ മാധ്യമങ്ങളാണ് മനുഷ്യ മനസ്സുകളിൽ ഇടം പിടിക്കുന്നത്, അല്ലെങ്കിൽ ജനങ്ങൾ ഒരു അഭിപ്രായ രൂപീകരണത്തിനായി കേൾക്കുന്നത്, കാണുന്നത്. അങ്ങനെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു ഓൺലൈൻ ചാനൽ കേരള ചരിത്രത്തിൽ ആദ്യമായി സാറ്റലൈറ്റ് ചാനലായി മാറാൻ പോവുകയാണ്. ആ ചാനലിൻ്റെ പേര് കർമ്മ news എന്നാണ്. ആദ്യം marunadan malayalee യുടെ ഉടമ സാജൻ സ്കറിയ അദ്ദേഹത്തിൻ്റെ ചാനൽ സെറ്റപ്പ് ഒരു news ചാനലായി 24 മണിക്കൂർ news ചാനൽ എന്ന നിലയിൽ സാറ്റലൈറ്റ് ചാനലിനോട് കിടപിടിക്കുന്ന വിധത്തിലൊക്കെ ആക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് വെറും പ്രഖ്യാപനം മാത്രമായിരുന്നു. എന്നാൽ Karma news channel, online channel ഒരു 24 മണിക്കൂർ സാറ്റലൈറ്റ് വാർത്താ ചാനലായി മാറാൻ പോവുകയാണ്. അവരുടെ സാറ്റലൈറ്റ് ചാനലിൻ്റെ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിട്ട് മാസങ്ങളായി. അവരുടെ സ്റ്റുഡിയോയുടെ പ്രവർത്തനം അല്ലെങ്കിൽ സ്റ്റുഡിയോയുടെ നിർമ്മാണം ഏതാണ്ട് അന്തിമഘട്ടത്തിലാണ്. ഈ ഘട്ടത്തിൽ ഇത്തരമൊരു ചാനൽ വരുന്നത് RSSൻ്റെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്നതാണ് ഞാൻ ഉന്നയിക്കുന്ന ചോദ്യം. അതായത് RSSൻ്റെ സംഘപരിവാറിൻ്റെ കേരളം പിടിക്കൽ പദ്ധതിയുടെ ഭാഗമായി അവർ തുടങ്ങി വയ്ക്കുന്ന ആദ്യത്തെ നീക്കമാണോ കർമ്മ news എന്ന സാറ്റലൈറ്റ് ചാനൽ എന്നാണ് ഇപ്പോഴും വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംശയം. അതിന് കാരണമുണ്ട്. ആ കാരണം ഈ വീഡിയോയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നിരവധി വീഡിയോകളാണ്. അതൊന്ന് കണ്ടിട്ട് വിഷയത്തിലേക്ക് വരാം.
ആദ്യം രാജ്യം, പിന്നീട് നേതാക്കന്മാർ, പിന്നീട് പൊതുജനം എന്ന് പറയുന്ന നിലപാടല്ല ഞങ്ങളുടെ. ആദ്യം രാഷ്ട്രം, ആ രാഷ്ട്രത്തിന് ശേഷം അതിലെ ജനങ്ങൾ, ആ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സേവനം എന്ന് പറയുന്ന മൂല്യമാണ് സംഘപരിവാർ എന്നും ഉയർത്തി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പൊതുമേഖലാ സ്ഥാപനത്തെ തല്ലി ഉടയ്ക്കാൻ ശ്രമിച്ചാൽ BMS മാത്രമല്ല, സംഘപരിവാറിലെ സകല ചുണക്കുട്ടികളും അണിചേർന്നുകൊണ്ട് ഒരു പുതിയ കേരളത്തിനെ സൃഷ്ടിക്കാൻ ഞങ്ങൾ മുന്നോട്ട് വരുമെന്ന് കൂടിയാണ് ഈ അവസ്ഥയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ വീഡിയോയിൽ സംസാരിക്കുന്നയാളുടെ പേര് PR Somdev എന്നാണ്. ഇദ്ദേഹമാണ് കർമ്മ സാറ്റലൈറ്റ് news ചാനലിൻ്റെ തലവൻ. ഇദ്ദേഹം RSS സംഘടനയായ ഭാരതീയ വ്യാപാരി വ്യവസായി സംഘിൻ്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റായിരുന്നയാളാണ്. ആ പദവിയിൽ മാത്രമല്ല, സംഘപരിവാറുമായി RSSുമായി ബന്ധം പുലർത്തി കാലങ്ങളോളം നേതൃനിരയിൽ പ്രവർത്തിച്ചൊരു വ്യക്തിയാണ് ഈ പുതിയ ചാനലുമായി കേരളത്തിൽ രംഗപ്രവേശം ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോ ഒരു സാമ്പിൾ മാത്രമാണ്. ഇതുപോലെ നിരവധി വീഡിയോകൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ വീഡിയോകളിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇദ്ദേഹം സംഘപരിവാറിൻ്റെ, കൃത്യമായി പറഞ്ഞാൽ RSSൻ്റെ പോഷക സംഘടനകളുടെ ഒക്കെ തലവനായി പ്രവർത്തിച്ചിട്ടുണ്ട്, തലപ്പത്തിരുന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലുമൊക്കെ സംഘപരിവാറിൻ്റെ ഒരു അറിയപ്പെടുന്ന നേതാവായിരുന്നു ഈ അടുത്ത കാലം വരെ PR Somdev. എന്ന് മാത്രമല്ല, അമിത്ഷാ ഉൾപ്പെടെയുള്ള BJPയുടെ സംഘപരിവാറിൻ്റെ ദേശീയ നേതാക്കളുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുകയും പല ദേശീയ നേതാക്കളുമായി നേരിട്ട് ഡൽഹി ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വെച്ച് കൂടിക്കാഴ്ചകൾ പലതവണ നടത്തുകയും ചെയ്തിട്ടുള്ളയാളാണ് ഈ PR Somdev. ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് പുതിയ ഒരു വാർത്താ ചാനൽ കേരളത്തിലേക്ക് വരുന്നത്. അതും ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ സംഘപരിവാർ അനുകൂലമായ, CPM വിരുദ്ധമായ, കോൺഗ്രസ് വിരുദ്ധമായൊക്കെ നിരവധി വാർത്തകളും ക്യാമ്പയിനുകളും ഒക്കെ ചെയ്തിട്ടുള്ളവരാണിവർ. നമ്മൾ ഒന്നുകൂടി പിന്നിലേക്ക് പോയാൽ ശബരിമല പ്രക്ഷോഭ സമയത്ത് സംഘപരിവാറിൻ്റെ എല്ലാ അജണ്ടകളും അല്ലെങ്കിൽ അവരുടെ എല്ലാ ക്യാമ്പയിനുകളും കൃത്യമായി നടപ്പാക്കിയ ഒരു ചരിത്രം കൂടി കർമ്മ ന്യൂസിനുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഓൺലൈൻ ചാനൽ ഒരു news ചാനലായി 24 അവർ news ചാനലായി വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ പ്രാഥമികമായി RSSൻ്റെ കേരളം പിടിക്കൽ പദ്ധതിയുടെ ഭാഗമാണെന്ന് സംശയിക്കാം. ഞാൻ ആ സംശയമാണ് പ്രേക്ഷകരുടെ മുന്നിൽ ഉന്നയിക്കുന്നത്. മാത്രവുമല്ല, ആ ചാനലിനൊരു തലവൻ വരുന്നു. ആ തലവൻ എന്ന് പറയുന്നത് RSSൻ്റെയും പോഷക സംഘടനകളുടെയും ഒക്കെ ഭാഗമായി വർഷങ്ങളോളം പ്രവർത്തിച്ചു പരിചയമുള്ള ഒരാളാണ് PR Somdev. അപ്പോൾ ഏതാണ്ട് ചിത്രം വ്യക്തമാവുകയാണ്. എന്ന് മാത്രമല്ല, ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട പദവി അലങ്കരിക്കുന്നത് സ്വപ്ന സുരേഷാണ്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന സ്വപ്ന സുരേഷാണ് ഇവരുടെ മിഡിൽ ഈസ്റ്റിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് എന്നാണ് എനിക്ക് ലഭിച്ച വിവരം. അപ്പോൾ സ്വപ്ന സുരേഷ് തന്നെ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കർമ്മ എന്ന ഓൺലൈൻ ചാനൽ സാറ്റലൈറ്റ് ചാനലാവുകയാണ്, ഞാനതിൻ്റെ തലപ്പത്തുണ്ട് എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിക്ഷേപ സമാഹരണം അടക്കമുള്ള പല കാര്യങ്ങളിലുമായിരിക്കും സ്വാഭാവികമായിട്ടും സ്വപ്ന സുരേഷ് ഇടപെടുക. അപ്പോൾ സ്വപ്ന സുരേഷ് എന്താണ്, അവരുടെ രാഷ്ട്രീയം എന്താണ്, അവർ ഇതുവരെ നടത്തിപ്പോന്നിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്കെതിരെ വരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംഘപരിവാറൊക്കെ ഏറ്റെടുത്ത ആരോപണങ്ങളാണ് സ്വപ്ന സുരേഷ് ഉന്നയിച്ചിട്ടുള്ളത് എന്നാൽ പ്രത്യേകം ആലോചിക്കണം. അപ്പം അങ്ങനെ ഒരു പൊളിറ്റിക്കൽ രാഷ്ട്രീയപരമായി അങ്ങനെ പല ആരോപണങ്ങളും സർക്കാരിനെതിരെ ഉന്നയിച്ച് ലൈംലൈറ്റിൽ നിന്നിട്ടുള്ള ഒരാളാണ് സ്വപ്ന സുരേഷ്. അവരാണ് പൊടുന്നനെ ഈ ചാനലിൻ്റെ മറ്റൊരു വിഭാഗത്തിൻ്റെ തലപ്പത്തിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതിനിടയിൽ ഈ PR Somdev പല ചാനലുകളിലും പോയിട്ട് ഞങ്ങൾ RSS അല്ല, ഞങ്ങൾ RSSുമായി ബന്ധമില്ല എന്നൊക്കെ പറയുന്നത് കണ്ടു. പക്ഷേ ഇത്രയും RSSുമായി ബന്ധമുള്ള ഒരാളും ഒരു ചാനലിൻ്റെയും തലപ്പത്തിപ്പോൾ നിലവിൽ കേരളത്തിലില്ല. ഇപ്പോൾ ജനം TV പോലുള്ള ചാനലുകളിൽ, പാർട്ടി ചാനലുകളിലുണ്ടാവും. പക്ഷേ നിഷ്പക്ഷരാണ് ഞങ്ങൾ, സത്യസന്ധരാണ് ഞങ്ങൾ, ഞങ്ങൾ നിഷ്പക്ഷമായി വരികയാണെന്നൊക്കെ പറഞ്ഞ് അനൗൺസ് ചെയ്തിട്ട് വരുന്ന ഒരു ചാനലിൻ്റെയും തലപ്പത്ത് RSSുമായി ഇത്രയും ബന്ധമുള്ള ഒരാളും കാണില്ല. അവിടെയാണ് കർമ്മ ന്യൂസിൻ്റെ നിഷ്പക്ഷത, അല്ലെങ്കിൽ അവർ ഞങ്ങൾ സത്യസന്ധമായി സത്യം പറയാൻ വേണ്ടി വരികയാണ്, നിഷ്പക്ഷരായി നിൽക്കാൻ വരികയാണ് എന്ന് പറയുന്ന ആ വരവിനെ ഞാൻ സംശയിക്കുന്നത്. ആലോചിച്ച് നോക്കുക, കേരളം പിടിക്കുക എന്നുള്ളത് കേരള BJP നേതൃത്വത്തിൻ്റെ ഒരു പ്രഖ്യാപനമല്ല, മറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും RSSൻ്റെയും പ്രധാനപ്പെട്ട അജണ്ടയാണ് സൗത്ത് ഇന്ത്യ, പ്രത്യേകിച്ചും കേരളം പിടിച്ചെടുക്കുക, കേരളത്തിൽ സ്വാധീനം വർദ്ധിപ്പിക്കുക എന്നുള്ളത്. ഇപ്പം തന്നെ പല ഓൺലൈൻ ചാനലുകളും പൂർണ്ണമായും സംഘപരിവാറിന് അടിപ്പെട്ട പോലെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നൊരു കാര്യം നമുക്കറിയാം. കേരളം ഒരു ഇസ്ലാമിക ഭരണകേന്ദ്രമായി മാറി എന്ന് പറഞ്ഞുകൊണ്ട് പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഒരുപാട് യൂട്യൂബേഴ്സും ഓൺലൈൻ ചാനലുകളും നമുക്കിടയിലുണ്ട്. പക്ഷേ കർമ്മ news അവിടെ വ്യത്യസ്തമാകുന്നത് അവരുടെ റീച്ച് എന്ന് പറയുന്നത് സാധാരണക്കാർക്കിടയിലാണ്. അതായത് ഓട്ടോക്കാർ, തൊഴിലാളികൾ, ചുമട്ടുകാർ, അങ്ങനെ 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 സമൂഹത്തിൽ ഈ പറയുന്ന എല്ലാ മേഖലകളിലുമുള്ള ആളുകൾ, അതായത് സാധാരണക്കാർക്ക്, തീർത്തും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പോലും കർമ്മ news കാണുന്നവരാണ്. ഒരുപക്ഷെ കർമ്മ news എന്ന ഓൺലൈൻ ചാനലിൻ്റെ അത്രയും വലിയൊരു സ്വാധീനമായിരിക്കും ഇത്തരത്തിലൊരു ചാനലിലേക്ക് RSS അവരെ മാറ്റാൻ വേണ്ടിയുള്ള ഒരു കാരണം. കാരണം നമുക്കറിയാം, കർമ്മ ന്യൂസിനെ അറിയാത്തവരായി കേരളത്തിൽ ആരുമില്ല. അപ്പോൾ marunadan malayalee, മലയാളി വാർത്ത, ABC Malayalam എന്നൊക്കെ പറഞ്ഞാൽ പലരും അറിഞ്ഞില്ലെങ്കിലും കർമ്മ news എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയും. അപ്പോൾ ഓൺലൈൻ രംഗത്ത് ഇവർക്കുണ്ടാക്കിയിട്ടുള്ള, ഇപ്പോൾ ചീത്തപ്പേരുമുണ്ട് ഇഷ്ടം പോലെ, ഇപ്പോൾ ഓൺലൈൻ രംഗത്ത് ഇവരുണ്ടാക്കിയിട്ടുള്ള ആ ഒരു മൈലേജിനെ കൺവേർട്ട് ചെയ്ത് ചാനലിലേക്ക് മാറ്റി പ്രേക്ഷകർക്കിടയിൽ, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, മലയാളികൾക്ക് മീഡിയ ലിറ്ററസി കൂടുതലാണ്, മാധ്യമ സംസ്കാരം വളരെയധികമുള്ളവരാണ് മലയാളികൾ. ഒരു കാര്യത്തിൽ അഭിപ്രായം രൂപീകരിക്കുമ്പോഴും തെരഞ്ഞെടുപ്പിൽ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു പൊതുവിഷയത്തിൽ അഭിപ്രായം പറയുമ്പോഴും ഒക്കെ ഓൺലൈൻ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ഒക്കെ കൊടുക്കുന്ന വാർത്തകൾ ഇവരിൽ വല്ലാതെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതിൻ്റെ തെളിവായിരുന്നു ശബരിമല പ്രക്ഷോഭ സമയത്ത് ജനം TV റേറ്റിംഗിൽ ഒന്നാമത് വന്നു എന്ന കാര്യം, അല്ലെങ്കിൽ വലിയ കുതിപ്പ് നടത്തി എന്നുള്ള കാര്യം. അപ്പോൾ അത് കേരളത്തിലെ മീഡിയ ലിറ്ററസിയുടെ ഒരു ഉദാഹരണമാണ്. അപ്പോൾ അതിനിടയിലേക്കാണ് ഈ കർമ്മ news വരുന്നത്. ഇപ്പോൾ സംഘപരിവാറുമായി ഇത്രയും ബന്ധമുള്ള BJPയുടെയും RSSൻ്റെയും ദേശീയ നേതാക്കളുമായി വലിയ ബന്ധം പുലർത്തുന്ന കൂടിക്കാഴ്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സോംദേവ് എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ ഒരു ചാനലുമായി, സാറ്റലൈറ്റ് ചാനലുമായി രംഗത്ത് വരുമ്പോൾ സ്വാഭാവികമായും സംശയങ്ങൾ ഒരുപാട് ഉയരുകയാണ്. RSSൻ്റെ കേരളം പിടിക്കൽ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ആദ്യ ചുവടുവയ്പ്പാണോ ഇത് എന്നുള്ളതാണ് സ്വാഭാവികമായി ഉയരുന്ന ആദ്യത്തെ സംശയം. എന്തായാലും പ്രേക്ഷകർക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കേരളത്തെ വിഴുങ്ങാൻ സംഘപരിവാർ ചേരിക്ക് ബലം കൊടുക്കാനായി ഒരു ചാനൽ വരുന്നു എന്നുള്ളത് അത് തീർത്തും ശ്രദ്ധയോടുകൂടി തന്നെ കാണേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഈ സോംദേവിനെ, PR സോംദേവിനെ ഞാൻ ഫോണിൽ ബന്ധപ്പെട്ട് ഇതിൻ്റെ ചില കാര്യങ്ങൾ, അതായത് ഇത് സംഘപരിവാറുമായി നേരിട്ട് ബന്ധമുണ്ടോ എന്നടക്കമുള്ള ചില കാര്യങ്ങൾ ചോദിച്ചിരുന്നു. ആ ഓഡിയോ ക്ലിപ്പ് കൂടി പ്രേക്ഷകരൊന്ന് കേൾക്കുക, വിലയിരുത്തുക.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സമദൂര നയമാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും അതുപോലെ തന്നെ മതങ്ങളോടും. അപ്പൊ ഇത്തരത്തിലുള്ള കുറേ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ നിലപാട് എന്ന് പറയുന്നത് സമദൂര നിലപാടാണ്. പ്രത്യേകിച്ച് ഒരു സംവിധാനത്തിനോട് ബയസ്ഡായി നിൽക്കുന്ന രീതി ഞങ്ങൾക്കില്ല.
പക്ഷേ ഇപ്പോൾ താങ്കളുടെ തന്നെ പല ദൃശ്യങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. അതായത് താങ്കളൊരു സജീവ RSS പ്രവർത്തകനായിരുന്നു, സംഘപരിവാറുമായി ഒരുപാട് ചേർന്ന് നിൽക്കുന്ന ആളായിരുന്നു, അവരുടെ നേതൃസ്ഥാനം അലങ്കരിച്ചിട്ടുള്ള ആളാണ്, പല പദവികളിൽ ഇരുന്നിട്ടുള്ള ആളാണ്, തീവ്രമായി സംഘപരിവാറിന് വേണ്ടി പ്രസംഗങ്ങളും പ്രകടനങ്ങളും ഒക്കെ നയിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളുടെ നേതൃത്വത്തിൽ ഒരു പുതിയ സാറ്റലൈറ്റ് ചാനൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് സംഘപരിവാറിന് വേണ്ടിയാണെന്ന് സംശയിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അങ്ങനെ തന്നെയല്ലേ അത് വരിക?
ഞാൻ വന്ന സ്കൂള്, അതായത് സ്കൂൾ ഓഫ് തോട്ട്സ് എന്ന് പറയുന്നത് അങ്ങനെയല്ല എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ശരിയാണ്, ഞാനൊരു സംഘപ്രവർത്തകനാണ് ആയിരുന്നു. ഒരുപാട് കീ പോസ്റ്റുകളിൽ ഞാൻ ഇരുന്നിട്ടുണ്ട് എന്ന് കരുതിയിട്ട് ഒരു വാർത്താ മാധ്യമത്തെ സംബന്ധിച്ചിടത്തോളം പൊതുജനത്തിനോടൊരു നിഷ്പക്ഷത പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരു കാര്യമായതുകൊണ്ട് അത്തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള ചായ്വുകളും ഈ സംവിധാനത്തിൽ ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പു തരാൻ പറ്റും.
എന്ത് എന്ത് രാഷ്ട്രീയമാണ് കർമ്മ news മുന്നോട്ട് വയ്ക്കുന്നത്?
കർമ്മ ന്യൂസിന് പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയമില്ല. ഇനി അതിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് ബന്ധപ്പെടാം, അല്ലെങ്കിൽ അവരുടെ വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയം നിലനിർത്താം. പക്ഷേ വാർത്ത എന്ന നിലവാരത്തിൽ ഒരു കാരണവശാലും കർമ്മ news എന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയോടോ മതത്തിനോടോ വിധേയപ്പെട്ട് നിൽക്കുന്ന രീതി ഒരിക്കലും ഉണ്ടാവില്ല. അത് തീർത്തും പൊതുജനത്തിനോട് പറയാൻ ഞാനിവിടെ ആഗ്രഹിക്കുകയാണ്.
അപ്പൊ ഇതിൽ സംഘപരിവാർ ബാന്ധവം അല്ലെങ്കിൽ RSSന്റെ ഒരു ചാനൽ പ്രൊജക്ട് എന്ന നിലയിലേക്ക് കർമ്മയെ കാണേണ്ടതില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരുമായിട്ട് സമദൂരമാണ്. അത്തരമൊരു ആശയത്തിലൂടെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. മറിച്ച് അത്തരം ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് പ്രൂവ് ചെയ്യാൻ കഴിയുമെങ്കിൽ പ്രൂവ് ചെയ്യാം, അതിൽ ഒരു തർക്കവുമില്ല. പക്ഷെ ഒരു സമദൂര നയമാണല്ലോ മാധ്യമത്തിന്റെ രീതി. അതുകൊണ്ട് ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് മാത്രമാണ് ഇവിടെ പറയാനുള്ളത്.
നോക്കുക, ഞങ്ങൾ നിഷ്പക്ഷരാണ്, സത്യസന്ധരാണ്, സംഘപരിവാറിന് വേണ്ടിയല്ല ഞങ്ങൾ പ്രവർത്തിക്കുന്നത്, എല്ലാവരുമായി സമദൂരമാണ് എന്നൊക്കെയാണ് PR Somdev പറയുന്നത്. എന്തായാലും ആ ചാനൽ അധികം വൈകാതെ ഓൺ എയർ ആകും. അത് വരുമ്പോൾ നമുക്ക് കൂടുതൽ വ്യക്തമാകും എന്താണ് ഇവരുടെ രാഷ്ട്രീയം എന്നുള്ളത്. എന്തായാലും കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു ഓൺലൈൻ മാധ്യമം 24 അവർ news ചാനൽ എന്ന നിലയിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുകയാണ്, മാറുകയാണ്. അത് കേരളത്തിലൊരു ആദ്യത്തെ സംഭവമാണ്. പക്ഷേ അത് സംഘപരിവാറിന് വേണ്ടിയുള്ളൊരു നീക്കമാണോ എന്നുള്ളതാണ് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.